ഇന്ന് നമ്മൾ രാഗവൈവിധ്യത്തിൽ എടുത്തേക്കുന്ന രാഗം ആഭേരി. ആഭേരി 22-ാമത്തെ മേളകർത്ത രാഗമായ ഗരഹരപ്രിയയിലാണ് ജന്യം. ഈ രാഗത്തിന് സമാനമായിട്ട് ഹിന്ദുസ്ഥാനിയിൽ പറയുന്ന രാഗത്തിൻ്റെ പേര് ബിംപ്ലാസി അല്ലെങ്കിൽ ബിംപ്ലാസ് എന്ന രാഗമാണ് ഹിന്ദുസ്ഥാനിയിൽ ഈ രാഗത്തിന് സമാനമായിട്ട് വരുന്ന രാഗം. ഇതിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത് സ ഗ മ പ നി സ സ നി ദ പ മ ഗ രി സ സ ഗ മ പ നി സ സ നി ദ പ മ ഗ രി സ. ഇതാണ് ഇതിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത്. ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ നോക്കുകയാണെങ്കിൽ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, ചതുശ്രുതി ദൈവതം, കൈശികി നിഷാദം ഇങ്ങനെയാണ് ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത്. ഈ രാഗത്തിലുള്ള കുറച്ച് കൃതികളും സിനിമാ പാട്ടുകളും നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ പറയാനുള്ളത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു കൃതിയാണ് ത്യാഗരാജസ്വാമികളുടെ നകുമോ മുഗനലേ നീനജാലി തെലിസി നകുമോ ഓ മുഗനലേ നീ നജാലി ഈ ഒരു കൃതി. അതുപോലെ തന്നെ ഊത്തുക്കാട് വെങ്കട സുബ്രയ്യരുടെ ഒരു കൃതിയുണ്ട് നന്ദഗോപാല നന്ദഗോപാല എന്ന് പറഞ്ഞിട്ടൊരു കൃതി. അതുപോലെ തന്നെ മൈസൂർ വാസുദേവാചാര്യരുടെ ഒരു കൃതിയുണ്ട് ഭജരേ രേ മാനസ ഈ ഒരു കൃതി. അതുപോലെ തന്നെ മുത്തുസ്വാമി ദീക്ഷിതരുടെ ഒരു കൃതിയുള്ളത് വീണാഭേരി എന്ന് പറഞ്ഞിട്ടൊരു കൃതി. ഇത്രയൊക്കെയാണ് വളരെ പോപ്പുലറായിട്ടുള്ള കുറച്ച് ആഭേരി രാഗത്തിലുള്ള കൃതികൾ പറയാനുള്ളത്. ആദ്യം തന്നെ ആരോമൽ ഹംസമേ മാനസങ്ങൾക്കു പിറകെ സാഗരങ്ങൾക്കു മകലെ ഈ ഒരു പാട്ട്.
അത് കഴിഞ്ഞാൽ ആറ്റുമണൽ പായയിൽ അന്തിവയിൽ ചാഞ്ഞ നാൾ, ഈ ഒരു പാട്ട്. ആവണി പൊന്നു ഞാലാടിക്കാം നിന്നെ ഞാൻ ആയില്യം കാവിലെ വെണ്ണിലാവേ, ഇനി എന്തു നൽകണം ഞാനിനിയുമെന്തു നൽകണം, ഇന്ദ്രനീലം ചൂടി അഗ്രഹാരം തേടി പുഷ്യരാഗത്തേരിൽ വന്നു നവരാത്രി ഇന്ന്. അത് ഈ ഒരു പാട്ട്. കള്ളൻ ചക്കേട്ടു ആരും കണ്ടാ മിണ്ടണ്ട, കൊണ്ടോയി തിന്നോട്ടെ, നിന്ന് കാടാമ്പുഴയിലെത്തി മാടി വിളിക്കും നിന്നെ വനദുർഗ. ഒരു പാട്ട്. പാതിര പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പുള്ളിമാൻകിടാവേ സ്വർണ്ണമത്സ്യ കന്യകേ. ഒരു പാട്ട്. പൂനിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ കോർക്കാം പൂമാനമേ ഒരു രാഗമേഘം താ, പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ, മകളെ പാതിമലരേ മനസ്സിലെന്നെ അറിയുന്നു, മല്ലികപ്പൂ പൊട്ടു തൊട്ടു അന്തിവയിൽ ചില്ലണിഞ്ഞു. ഈ ഒരു പാട്ട്. മാനസനിളയിൽ പിന്നെ മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളം രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ, ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ വരുമല്ലോ രാവേ പ്രിയതമൻ. ഒരു പാട്ട്. സുന്ദരി നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾ മുടിയിൽ സ്വർഗഗായികേ ഇതിലേ ഇതിലേ. ഒരു പാട്ട്.
ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ നീ എൻ സുന്ദരി എൻ്റെ മാത്രം സുന്ദരി, ഈ ഒരു പാട്ട്. ഋതുഭേദ കൽപ്പന, ഈ ഒരു പാട്ട് ആഭേരി തിലങ്ക് രാഗം കൂടിയിട്ടാണ്. ദേവദുന്ദുബീസാന്ത്രലയം ദിവ്യവിഭാത സോപാനരാഗലയം, ഈ പാട്ട് ആഭേരി ഭാഗ്യശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള രാഗം കൂടിയിട്ടാണ് വന്നേക്കുന്നത്. നീലമല പൂങ്കുയിലേ നീ കൂടെ പോരുന്നു, ഈ ഒരു പാട്ട്. എല്ലാ പാട്ടുകളും ആഭേരി രാഗം തന്നെയാണെന്ന് പറയുന്നില്ല. എല്ലാത്തിലും സിനിമാ പാട്ടുകളാകുമ്പോൾ എല്ലാത്തിനും മിക്സിങ്ങും ഉണ്ടാവും, അന്യസ്വരങ്ങളൊക്കെ കയറി വരും. മെയിൻ രാഗമായിട്ട് എടുത്തിട്ടുണ്ടാവുക ആഭേരി രാഗമായിരിക്കും, അതിൽ അന്യസ്വരങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ആഭേരി മൊത്തം ആഭേരി രാഗത്തിലുള്ള പാട്ടുകളാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഈ ഒരു പാട്ട്. ഒളിക്കുന്നുവോ ഇനക്കുമ്പിളിൽ ഓരായിരം, ഈ ഒരു പാട്ട് ആഭേരി രാഗത്തിൻ്റെ ഭാവങ്ങൾ ഉള്ള ഒരു പാട്ടാണ്. കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയെ കാതിൽ മെല്ലെ ചൊല്ലുമോ, ഇതും ആഭേരിയാണ് ബേസ്ഡ് രാഗം വരുന്നത്. ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇവളെഴുതി മുന്നിലൊരു മുഖം, ഈ ഒരു പാട്ട്. പഞ്ചവർണ്ണക്കുളിരെ പാലാഴിക്കടവിൽ വരുമോ കൂടെ വരുമോ, മൂവന്തി താഴ്വരയിൽ വെന്തൊരുകും വെൺസൂര്യൻ, ഈ പാട്ടും ആഭേരി ബേസായിട്ടാണ് ചേർന്നിരിക്കുന്നത്. കുറച്ച് അന്യസ്വരങ്ങളൊക്കെ വരുന്നൊരു പാട്ടാണിത്. ഒരു രാത്രി കൂടി വിടവാങ്ങവേ ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, ഈ ഒരു പാട്ടും ആഭേരി ബേസ്ഡ് രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. മാരിവില്ലിന്മേൽ ഒരു മഞ്ഞു കൂടാരം, ഈ ഒരു പാട്ടും ആഭേരി ബേസ്ഡിലാണ് ചെയ്തേക്കുന്നത്. ഡാർലിംഗ് ഡാർലിംഗ് നീ എനിക്കൊരു ലവ് സ്റ്റാർ, ഈ ഒരു പാട്ടും ആഭേരി ബേസ്ഡാണ് രാഗം. ശൃംഗാരവേള ദേവ, ഇതും ആഭേരിയാണ് രാഗം. ജീസ് പടി ഹേ മസ്ത് മസ്ത് ഹ ജീസ് പടി ഹേ മസ്ത്, ഈ ഒരു പാട്ടും ആഭേരി രാഗത്തിലാണ്. കഥയിലെ രാജകുമാരനും ഗോപകുമാരിയും ഒന്നാവാൻ, ഈ ഒരു പാട്ട്. ഇനിയും മിഴികൾ നനയരുതേ എറുതേ നിൻ കിണുങ്ങരുതേ, ഈ ഒരു പാട്ട്. ദേവസന്ധ്യ ഗോപുരത്തിൽ ചാരുചന്ദനമേടയിൽ, ഈ ഒരു പാട്ടും ആഭേരി രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. കയ്യെത്താ കൊമ്പത്തോ കണ്ണെത്തണം കണ്ണെത്താ ദൂരത്തോ ചെന്നെത്തണം, ഈ ഒരു പാട്ട്. അതുപോലെ ചെല്ലത്താമരെ ചെറുചിരി ചുണ്ടിൽ ചൂടിയോ പുള്ളിത്തേനുമായി കനവുകളുള്ളിൽ തുള്ളിയോ, ഇതും ആഭേരി ബേസ്ഡ് രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. ആറ്റുമണൽ പായയിൽ അന്തിവെയിൽ ചാഞ്ഞ നാൾ, ഇതും ആഭേരി ബേസ്ഡ് രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. ഇത്രയൊക്കെയാണ് ആഭേരി രാഗത്തിലുള്ള കുറച്ച് സിനിമാ പാട്ടുകളും കൃതികളും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിലും കൂടുതൽ പാട്ടുകൾ അറിയുമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. Thank you.